ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. നമ്മൾ ഏഴാം ശ്ലോകം തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അതിലെ അഗ്രാഹ്യ, ശാശ്വത, കൃഷ്ണ എന്ന മൂന്ന് നാമങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് അതിലെ ബാക്കിയുള്ള ആറ് നാമങ്ങൾ ഇന്ന് കാണാം. ലോഹിതാക്ഷ, പ്രതർദനഃ, പ്രഭൂത, സ്ത്രികഗുപ്താമ, പവിത്ര, മംഗളം പരം. മംഗളം പരം എന്നുള്ള ഒരു വാക്കാണ്. അങ്ങനെ ആറ് നാമങ്ങളാണ് ഇന്ന് കാണുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രതർദനഃ പ്രഭൂതസ്ത്രികഗുപ്ധാമ പവിത്രം മംഗളം പരം. ഇതില് 58-ാമത്തെ നാമം ലോഹിതാക്ഷ എന്നുള്ളതാണ് ആദ്യം കാണുന്നത്. ലോഹിതാക്ഷം എന്ന് പറഞ്ഞാൽ ചുവന്ന കണ്ണുകൾ ഉള്ളവൻ എന്നാണ് അർത്ഥം. ലോഹിതം എന്ന് പറഞ്ഞാൽ ചുവപ്പ്, ചുവപ്പ് നിറമുള്ളതിനാണ് ലോഹിതം എന്ന് പറയുന്നത്. ആ ചുവന്ന കണ്ണുകളോട് കൂടിയവനാണ് ലോഹിതാക്ഷൻ. ശങ്കരാചാര്യരും ഇത് തന്നെ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. ലോഹിതേ അക്ഷിണി യസ്യേതി ലോഹിതാക്ഷ, രക്തവർണ്ണങ്ങളായ കണ്ണുകളോട് കൂടിയവൻ ലോഹിതാക്ഷൻ. ലോഹിതം എന്നാൽ ചുവപ്പ് നിറം, അക്ഷം കണ്ണ്, ചുവപ്പ് നിറത്തിലുള്ള കണ്ണുകൾ ലോഹിതാക്ഷൻ. തൈത്തിരീയ ആരണ്യകത്തിൽ ഭഗവാനെ ഇങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. സാ മാ വൃഷഭോ ലോഹിതാക്ഷ സൂര്യോ വിപശ്ചിന്മാനസഃ പുനാതു. ചുവന്ന സൂര്യൻ നേത്രങ്ങളായുള്ള ഭഗവാൻ ഞങ്ങളെ രക്ഷിക്കട്ടെ. അവിടെ ചുവന്ന സൂര്യനെയാണ് ഭഗവാന്റെ നേത്രങ്ങളായിട്ട് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാന്റെ കണ്ണുകൾ ചുവന്നിരിക്കുന്നത്. ഉദയസൂര്യൻ ചുമന്ന തുടുത്താണല്ലോ വരുന്നത്. ഉദയിക്കുമ്പോഴും അസ്തമിക്കുമ്പോഴും നല്ല ചുമന്ന നിറത്തിലാണ് സൂര്യനെ കാണുന്നത്. അങ്ങനെ ആ സൂര്യനാണ് ചന്ദ്രൻ, ഭഗവാന്റെ കണ്ണുകൾ, സൂര്യനും ചന്ദ്രനും. അത് ഉദിച്ചു ഉയരുന്ന സൂര്യചന്ദ്രന്മാരെല്ലാം ചുമന്ന നിറത്തിലായിരിക്കുന്നത് കൊണ്ടാണ് ഭഗവാനെ ചുവന്ന കണ്ണുകളോടുകൂടി എന്ന് പറയുന്നത്. സൗരയൂഥത്തിലെ സൂര്യചന്ദ്രന്മാരായി വിളങ്ങുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അരുണ നിറമാർന്ന ഉദയസൂര്യൻ ചന്ദ്രന്മാർ വിശ്വരൂപ ഭഗവാന്റെ നേത്രങ്ങളാണ്. അതിനാലാണ് ഭഗവാൻ ലോഹിതാക്ഷൻ എന്നറിയപ്പെടുന്നത്. രാത്രിയായാലും പകലായാലും നമ്മളെ കാണാൻ സഹായിക്കുന്ന സൂര്യനും ചന്ദ്രനും ഒക്കെയാണ്. ഇത് ഭഗവാന്റെ കണ്ണുകൾ തന്നെയാണ് ഇതെല്ലാം. ഇത് വീണ്ടും നമ്മളെ ഉപാസനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണിത്.
ഇനി അടുത്ത നാമം പ്രതർദന എന്നുള്ളതാണ്. പ്രതർദന എന്ന് പറഞ്ഞാൽ സംഹരിക്കുന്നവൻ. ശങ്കരഭാഷ്യത്തിൽ പറയുന്നത് പ്രളയേ ഭൂതാനി പ്രതർദയതി ഹീനസ്ഥിതി പ്രതർദന. പ്രളയകാലത്ത് എല്ലാ ജീവജാലങ്ങളെയും പ്രതർദനം ചെയ്യുന്നതിനാൽ അല്ലെങ്കിൽ ഹിംസിക്കുന്നതിനാൽ പ്രതർദനൻ. പ്രതർദനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ഹിംസിക്കുക എന്നുള്ളതാണ്. നിശേഷം നശിപ്പിക്കുന്നത്, സർവവും നിശേഷം നശിപ്പിക്കുന്നവനാണ് പ്രതർദന. ഇത് തർദി എന്ന ധാതുവിൽ നിന്നാണ് ഈ നാമം വന്നിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, സംസ്കൃതത്തില് ഓരോ വാക്കുകളും വരുന്ന ഒരു ധാതുവിൽ നിന്നാണ്. ഒരു ധാതുവിന്റെ കൂടെ പല പല പ്രത്യയങ്ങൾ ചേർക്കുമ്പോഴാണ് ഒരു നാമമായിട്ട് ഇത് വരുന്നത്, ഒരു വാക്കായിട്ട് വരുന്നത്. അത് സമാസവും സന്ധിയും ഇതെല്ലാം അനുസരിച്ച് അതിന്റെ അർത്ഥവും ഇതുമെല്ലാം മാറി മാറി വരും. അപ്പൊ ഒരു ധാതു, ഈ തർദി എന്ന ധാതുവിന്റെ അർത്ഥം നശിപ്പിക്കുക എന്നാണ്. അതിൽ നിന്നാണ് ഈ നാമം വന്നിരിക്കുന്നത്. പ്രദർദി എന്ന് പറഞ്ഞാൽ പ്രകർഷേണ അല്ലെങ്കിൽ നിശേഷം നശിപ്പിക്കുന്നത്. പ്രാ കൂട്ടുന്നത് മിക്കവാറും എല്ലാം വളരെ നന്നായിട്ട് ചെയ്യുന്ന, പ്രകർഷേണ നന്നായിട്ട് ചെയ്യുന്നതിനാണ് ഈ പ്ര എന്നുള്ള പ്രത്യയം മുമ്പ് ചേർക്കുന്നത്, പ്രിഫിക്സ് ആയിട്ട് ചേർക്കുന്നത്. അപ്പൊ ഇവിടെ പ്രദർദി എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് നശിപ്പിക്കുന്നത്, അതായത് നിശേഷം നശിപ്പിക്കുന്നത്. പ്രളയകാലത്ത് പ്രപഞ്ചത്തെ മുഴുവൻ തന്നിലേക്ക് തന്നെ വിലയിപ്പിച്ചിട്ട് അടുത്ത സൃഷ്ടികാലത്ത് അവയെല്ലാം പഴയതുപോലെ തിരിച്ചെടുക്കും. അതായത് ഈ പ്രതർദനൻ അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല, എല്ലാം തന്റെ ഉള്ളിൽ തന്നെയായിരിക്കും. വാസ്തവത്തിൽ ഇതൊരു നശീകരണം എന്ന് പറയാൻ പറ്റില്ല, മറിച്ച് തന്നിലേക്ക് തന്നെ എല്ലാം എടുത്തിട്ട് വീണ്ടും അടുത്ത സൃഷ്ടികാലത്തിൽ ഇതിനെല്ലാം പുറത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സമാധി പോലത്തെ ഒരു അവസ്ഥയാണിത്. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ സമാധിയിലിരുന്ന് നമ്മുടെ ചിന്തകളെ എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് തന്നെ എടുക്കുമല്ലോ. അത് അപ്പോ നമുക്ക് ലോകങ്ങളൊന്നുമില്ല, എല്ലാം നമ്മുടെ ഉള്ളിൽ മനസ്സിനുള്ളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ പിന്നെ we don't experience anything. സമാധിയിൽ നിന്ന് ഉണർന്നു വരുമ്പം വീണ്ടും എല്ലാ ലോകങ്ങളും സംസാരവും എല്ലാം ഉണ്ടാകും. അതുപോലെ ഒരു സ്റ്റേറ്റ് ആണിത്. ശിവനെ ഇങ്ങനെയുള്ള ഒരു സമാധി അവസ്ഥയിലാണ് ചിത്രീകരിച്ച് കാണിക്കുന്നത്. അതായത് പ്രളയം കഴിഞ്ഞിട്ട് ശിവനാണല്ലോ എല്ലാം തന്നിലേക്ക് എടുക്കുന്നത്. പ്രളയം കഴിഞ്ഞിട്ട് ആ ഒരു കൽപ്പത്തിന്റെ അവസാനമുള്ള സമാധിയാണ് ശിവന്റെ സമാധിയായിട്ട് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ശിവനും വിഷ്ണുവും ബ്രഹ്മാവും എല്ലാം ഭഗവാന്റെ തന്നെ രൂപങ്ങളാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ ആയിട്ട് മൂന്ന് ഫങ്ഷനായിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
നേരത്തെ കണ്ട ഇതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ത്വഷ്ട എന്നൊരു നാമം കണ്ടു. അതിനും സംഹാരമൂർത്തിയായിട്ടാണ് അതിനും പറയുന്നത്. പക്ഷേ രണ്ടും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ത്വഷ്ട എന്ന നാമത്തിലെ സംഹാരം സ്ഥൂല രൂപത്തിൽ നിന്ന് സൂക്ഷ്മ രൂപത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഉള്ളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് വെള്ളത്തിനെ ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് വിഘടിപ്പിച്ചിട്ട് അതിനെ അറ്റ്മോസ്ഫിയറിൽ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ സ്ഥൂല രൂപത്തിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നത്, വെള്ളം തിളച്ച ആവിയായിട്ട് അറ്റ്മോസ്ഫിയറിൽ ചേരുന്നത് പോലെ. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇനി അടുത്ത നാമം പ്രഭൂത എന്നുള്ളതാണ്. പ്രഭൂത എന്ന് പറഞ്ഞാൽ സകല ഗുണങ്ങളാലും സമർത്ഥനായവൻ. എല്ലാ ഗുണങ്ങളും നമ്മൾ ഭഗവാൻ എന്നുള്ള നാമത്തിന്റെ ഡെഫിനിഷനിൽ കണ്ടു. 6 ഭഗകളോട് കൂടിയവനാണ് ഭഗവാൻ കണ്ടു. ഈ ഭഗകളാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഈ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ശങ്കരഭാഷ്യത്തിൽ പറയുന്നത് ജ്ഞാന ഐശ്വര്യാദി ഗുണൈഹി സമ്പന്നഃ പ്രഭൂതഃ. ജ്ഞാനം ഐശ്വര്യം മുതലായ ഗുണങ്ങളോട് കൂടിയവനാകയാൽ പ്രഭൂതൻ, പൂർണ്ണനായവൻ അല്ലെങ്കിൽ എന്നും പൂർണ്ണതയുള്ളവൻ പ്രഭൂതൻ. സർവവിഭൂതികളും ധാരാളമായും പൂർണ്ണമായും ഉള്ളവനാണ് ഭഗവാൻ. ഭഗവാൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമ്മൾ പല പ്രാവശ്യം കണ്ടിട്ടുള്ളതാണ്. ജ്ഞാനം, ഐശ്വര്യം, വീര്യം, യശസ്, ശക്തി, വൈരാഗ്യം, ഇതാണ് 6 ഭഗകൾ. ഇവയെല്ലാം അളവറ്റ മാതൃകയിൽ, അതായത് അബ്സല്യൂട്ട് ക്വാണ്ടിറ്റിയിൽ ഭഗവാനിൽ തന്നെയാണുള്ളത്. ഭഗവാനിൽ നിന്നാണ് ഇത്. വേറെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഭഗവാനിൽ ഉള്ളതിന്റെ ഒരു മാനിഫെസ്റ്റേഷൻ മാത്രമാണ്. അപ്പോൾ എല്ലാ ഗുണങ്ങളും തികഞ്ഞവൻ, എല്ലാ ഗുണങ്ങളും അബണ്ടന്റ് ആയിട്ടുള്ളവനാണ് ഭഗവാൻ. അതാണ് പ്രഭൂത എന്ന വാക്കിന്റെ അർത്ഥം. അടുത്ത നാമം ത്രികകുപ്ധാമ എന്നുള്ളതാണ്. ശ്ലോകത്തിൽ നമ്മൾ സ്ത്രിക എന്നാണ് കണ്ടത്. പക്ഷെ ആ സാ വരുന്നത് ഇതിനു മുമ്പുള്ള ഈ പ്രഭൂത എന്നുള്ളതിന്റെ വിസർഗം ത്രിക എന്നുള്ളതിന്റെ കൂടെ ചേരുമ്പോൾ ആ വിസർഗം സാ ആയി മാറിപ്പോകുന്നതാണ്. അതുകൊണ്ടാണ് പ്രഭൂത സ്ത്രികകുപ്ധാമ എന്ന ശ്ലോകത്തിൽ കണ്ടത്. അതിനെ വിഗ്രഹിച്ചു കഴിയുമ്പോൾ പ്രഭൂത ത്രികകുപ്ധാമ എന്നാണ് വരുന്നത്. ത്രികകുപ്ധാമ എന്ന് പറഞ്ഞാൽ മൂന്ന് ലോകങ്ങൾക്കും ആധാരമായിട്ടുള്ളവൻ ആണ് ത്രികകുപ്ധാമൻ. ഊർധ്വ അധോ മധ്യഭേദേന തൃശ്രീണാം കകുഭാമപി ധാമേതി ത്രികകുപ്ധാമ ഇത്യേകമിതം നാമഃ. ഊർധ്വഭാഗം അതായത് മുകൾ ഭാഗം, അധോഭാഗം താഴെ, മധ്യഭാഗം എന്നീ മൂന്ന് ദിക്കുകൾക്കും ധാമ അല്ലെങ്കിൽ ആശ്രയമാകയാൽ ത്രികകുപ്ധാമനാകുന്നു. ഇത് രണ്ട് പദങ്ങൾ ചേർന്ന നാമമാണ്. ശങ്കരാചാര്യർ അതും പറഞ്ഞിട്ടുണ്ട്.
ത്രീ എന്നാൽ മൂന്ന്, കകുബ് എന്നാൽ പ്രദേശം അല്ലെങ്കിൽ ലോകം, ധാമ എന്നാൽ ആധാരം. അപ്പൊ പിന്നെ ഇത് ശരിക്കും മൂന്ന് നാമങ്ങളുണ്ട്. പക്ഷെ ത്രികകൂബ് എന്നുള്ള ഒരു നാമമായിട്ടാണ് ആചാര്യസ്വാമികൾ എടുത്തിരിക്കുന്നത്. മൂന്ന് ലോകവും അതിന്റെ ആധാരമാണ്. ഭൂമി, സ്വർഗം, പാതാളം എന്നീ മൂന്ന് ലോകങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. ഇവിടെ ഈ മൂന്ന് ലോകം എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്ക് നമുക്ക് 14 ലോകങ്ങളുണ്ടെന്നാണ് പുരാണങ്ങളിൽ പറയുന്നത്. അപ്പൊ ഭൂമിക്ക് മുകളിലുള്ള 7 ലോകങ്ങളെ ചേർത്ത് സ്വർഗം എന്നും, താഴെയുള്ള 6 ലോകങ്ങളെ ചേർത്ത് പാതാളം എന്നും, പിന്നെ ഭൂമിയും, അങ്ങനെയാണ് 14 ലോകങ്ങളെ മൂന്നായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ മൂന്ന് ലോകങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. സർവവ്യാപിയായ ഈ ഭഗവാൻ തന്നെയാണ് മൂന്ന് ലോകങ്ങളുടെയും ആധാരവും. ഇനി ഈ മൂന്ന് ലോകം എന്ന് പറഞ്ഞിരിക്കുന്നത് മൂന്ന് തരം അനുഭവങ്ങളെന്നെടുക്കാം. സ്വർഗീയമായ ഉന്നത അനുഭവങ്ങളും ആസുരികമായ അധമാനുഭവങ്ങളും മധ്യത്തിലുള്ള മനുഷ്യാനുഭവങ്ങളും എല്ലാം സാധിക്കുന്നത് ഭഗവാൻ നിമിത്തമാണല്ലോ. ഭഗവാനിൽ നിന്ന് വേറിട്ട് യാതൊരു അനുഭവങ്ങളും ഇല്ല. ഇനി ഈ 14 ലോകം എന്ന് പറയുന്നത് ഈ മൂന്ന് ലോകങ്ങളുടെ തന്നെ കുറച്ചുകൂടെ ഡിസ്ക്രീറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. കുറച്ചുകൂടെ അതിനെ വിശദീകരിച്ചിട്ട് അതിനെ വീണ്ടും കുറച്ചുകൂടെ നല്ല അനുഭവങ്ങൾ തന്നെ 6 വിധത്തിലുണ്ട്, ചീത്ത അനുഭവങ്ങൾ വീണ്ടും ഒരു 6 വിധത്തില്, അങ്ങനെ 6 6 12, പിന്നെ നോർമലായിട്ടുള്ള അനുഭവങ്ങളും എല്ലാം കൂടെ കൂട്ടി അത് 14 പറഞ്ഞിരിക്കുന്നതാണ്. നമുക്കിപ്പോ അതിനെ ഒരു ജനറൽ ഇതായിട്ട് എടുക്കുമ്പോൾ ഏറ്റവും നല്ല സ്വർഗീയമായിട്ടുള്ള അനുഭവങ്ങളും ചീത്തയായിട്ടുള്ള നരകത്തിലുള്ള പോലത്തെ അനുഭവങ്ങളും പിന്നെ ഈ മനുഷ്യ ലോകത്തിലുള്ള സാധാരണ അനുഭവങ്ങളും, ഇങ്ങനെ മൂന്ന് അവസ്ഥകളായിട്ട് പറയാം. ചിന്മയാനന്ദ സ്വാമികൾ ഇതിനെ മൂന്ന് അനുഭവത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ബോധത്തിന്റെ മൂന്ന് അവസ്ഥകൾ, ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി ആയിട്ടാണ് ചിന്മയാനന്ദ സ്വാമികൾ വിശദീകരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് അവസ്ഥകളുടെയും സാക്ഷീഭൂതനായിരിക്കുന്നതിനാൽ ഭഗവാനെ ത്രികകുപ്ധാമ എന്ന് വിളിക്കുന്നു. അവസ്ഥാത്രയ സാക്ഷി നമ്മൾ കണ്ടതാണ്. ആത്മാവിന്റെ ഡെഫിനിഷനിൽ നമ്മൾ കണ്ടു, അവസ്ഥാത്രയത്തിന്റെ സാക്ഷിയാണ്. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി എന്ന മൂന്ന് അവസ്ഥകളുടെയും സാക്ഷിയാണ് ആത്മാവ്. ആ ആത്മാവ് തന്നെയാണ് ഇവിടെ മൂന്ന് ലോകങ്ങളുടെയും നാഥനായ ഭഗവാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ഇനി പവിത്രം എന്നുള്ള വാക്കാണ്. പരിശുദ്ധമാക്കുന്നവൻ എന്നാണ് പവിത്രം എന്ന വാക്കിന്റെ അർത്ഥം. ശങ്കരാചാര്യർ പറയുന്നത് ഏന പുനാതി യോ വാ പുനാതി ഹൃദേവതാ വാ തത് പവിത്രം. യാതൊന്നുകൊണ്ട് പവിത്രമാക്കുന്നുവോ അഥവാ യാതൊരുവൻ പവിത്രമാക്കി ചെയ്യുന്നുവോ ആ ദേവതയുടെയോ ഋഷിയുടെയോ പേർ പവിത്രൻ എന്നാകുന്നു.
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയില്ലേ? ഇത് ഏതൊരു വസ്തു കൊണ്ടെങ്കിലും നമ്മൾ പവിത്രമാവുകയാണെങ്കിൽ, അതായത് ഇപ്പൊ നമ്മൾ പറയും ഗംഗാജലം തെളിച്ച് ശുദ്ധമാക്കുക എന്ന് പറയില്ലേ, അപ്പൊ അത് ഗംഗാജലം പവിത്രമാണ്. ഇനി ഏതെങ്കിലും ഒരു ഋഷിയോ ഒരു സ്വാമിയോ അല്ലെങ്കിൽ ഒരു ദേവനോ നമ്മളെ അനുഗ്രഹിച്ച് പവിത്രമാക്കുകയാണെങ്കിൽ ആ ദേവനെയും പവിത്രം എന്ന് പറയും. അതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. പരിശുദ്ധമായതും പരിശുദ്ധമാക്കുന്നതുമാണ് പവിത്രം. പവിത്രം എന്ന വാക്കിന് പല അർത്ഥങ്ങളുമുണ്ട്. ആര് വഴിയാണോ ഒരാൾ സകല പാപങ്ങളിൽ നിന്ന് മുക്തി നേടുന്നത് അതിനെ പവിത്രം എന്ന് പറയും. ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ടോ ഭഗവാനെ ഓർക്കുകയും ആരാധിക്കുകയും ജപിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരുവൻ തന്റെ സകല പാപങ്ങളും നശിച്ച് മുക്തനായി തീരുന്നു. അങ്ങനെ മനസ്സിനെ പരിശുദ്ധമാക്കുന്ന മന്ത്രങ്ങളും പവിത്രമാണ്. കൂടാതെ ആരാണോ അല്ലെങ്കിൽ എന്താണോ ഒരാളെ പരിശുദ്ധമാക്കാൻ സഹായിക്കുന്നത് അതിനെയും പവിത്രമെന്ന് പറയുന്നു. ഒരു ഋഷിയോ ദേവതയോ അനുഗ്രഹം വഴി നമ്മളെ പാപങ്ങളിൽ നിന്ന് മുക്തനാക്കിയാൽ അവരെയും പവിത്രമെന്ന് പറയും. ഇനി നമുക്ക് പാപങ്ങളിൽ നിന്ന് മാത്രം മുക്തി നേടിയാൽ പോരാ. വേദാന്തത്തിന്റെ ദൃഷ്ടിയിൽ പാപങ്ങൾ മാത്രമല്ല പുണ്യങ്ങളും ബന്ധകാരണമാണ്. നമ്മുടെ കർമ്മഫലങ്ങളാണല്ലോ നമ്മുടെ അടുത്ത ജന്മത്തിന് കാരണമാകുന്നത്. ഒരു ജന്മമരണമാണ് നമ്മുടെ സംസാരം. അതാണ് നമുക്ക് എല്ലാ ദുഃഖങ്ങളും തരുന്നത്. അപ്പോൾ ഈ ജന്മമരണ പുനരപി ജനനം പുനരപി മരണം സംസാര ചക്രത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമുക്ക് പാപങ്ങൾ മാത്രം പോയാൽ പോരാ, പുണ്യങ്ങളും ഇല്ലാതെ ആവണം, അതും നശിക്കണം. പാപങ്ങളും പുണ്യവും ഒരുപോലെ തന്നെ പുനർജന്മത്തിന് കാരണമാണ്. അതുകൊണ്ട് ശരിയായ മോക്ഷം എന്ന് പറയുന്നത് പുണ്യവും പാപവും ഒരുമിച്ച് തന്നെ നശിക്കുന്നതാണ്. അതിന് ആത്മജ്ഞാനം ഒന്ന് മാത്രമേ സഹായിക്കുകയുള്ളൂ. ഞാൻ കർത്താവല്ല, ഭോക്താവല്ല, അകർത്ത അഭോക്ത ആത്മാവാണ്, ഞാൻ യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ആത്മബോധം ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് കർമ്മഫലങ്ങളിൽ നിന്നുള്ള മോചനം ഉണ്ടാവുകയുള്ളൂ. ആ നൈഷ്കർമ്മ്യ സിദ്ധിയാണ് മോക്ഷം എന്ന് പറയുന്നത്. കൃഷ്ണൻ തന്നെ ഗീതയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നഹി ജ്ഞാനേന സദൃശ്യം പവിത്രമിഹ വിദ്യതയെ. ജ്ഞാനത്തിന്റെ അത്രയും പവിത്രമാക്കുന്ന മറ്റ് യാതൊന്നുമില്ല എന്നാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് മലയാളത്തിലും പറയുമല്ലോ. അപ്പൊ വിദ്യ കൊടുക്കുന്നതാണ് അല്ലെങ്കിൽ ജ്ഞാനം ലഭിക്കുന്നതാണ് ഏറ്റവും വലിയ പവിത്രം. നമ്മൾ ദാനത്തിന്റെ കാര്യത്തിൽ പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് ദാനം ലഭിക്കുന്നയാൾക്ക് തൃപ്തി വരത്തക്ക വിധത്തിൽ ദാനം കൊടുക്കുമ്പോഴാണ് അത് ഏറ്റവും പുണ്യമാകുന്നത്. അതുകൊണ്ടാണ് അന്നദാനം മഹത്തായ ഒരു ദാനമാണെന്ന് പറയുന്നത്. കാരണം നമ്മൾ വേറെ എന്ത് കൊടുത്താലും, പണം കൊടുത്താലും വസ്ത്രം കൊടുത്താലും എന്ത് കൊടുത്താലും അവർക്ക് പിന്നെയും കുറച്ചുകൂടെ കിട്ടിയാൽ കൊള്ളാമെന്നൊരു തോന്നലുണ്ടാകും. അവർക്കൊരു തൃപ്തി എന്ന് പറഞ്ഞാൽ ഉണ്ടാവില്ല. അതേസമയത്ത് ആഹാരം കൊടുക്കുകയാണെങ്കിൽ ആഹാരം കഴിക്കുന്ന സമയത്ത് അവരുടെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കഴിക്കാൻ പറ്റില്ല. സോ they will say മതി മതി എന്ന് പറയും. അപ്പോ അവർക്ക് തൃപ്തിയായി. അതുകൊണ്ട് അതാണ് അന്നദാനം വളരെ മഹത്താണെന്ന് പറയുന്നത്. പക്ഷേ അന്നദാനവും ആ മതി എന്ന് പറയുന്നത് അവരുടെ അടുത്ത വിശപ്പ് വരുന്നവരെയേ ഉള്ളൂ. വിശപ്പ് വരുമ്പോൾ അവർക്ക് വീണ്ടും ഭക്ഷണം വേണം തോന്നും. എന്നാൽ ആത്മജ്ഞാനം കൊടുക്കുകയാണെങ്കിൽ, ജ്ഞാനം കൊടുക്കുകയാണെങ്കിൽ അവർക്ക് പിന്നെ ഒരിക്കലും യാതൊന്നും ആവശ്യമുണ്ടാവില്ല. അവര് സ്വയം തൃപ്തരായി കഴിഞ്ഞു. അവർക്ക് പിന്നെ പുണ്യങ്ങളോ പാപങ്ങളോ സുഖമോ ദുഃഖമോ ഒന്നും ഉണ്ടാകുന്നില്ല. സംസാരത്തിൽ നിന്നുള്ള അൾട്ടിമേറ്റ് റിലീഫാണത്. അതുകൊണ്ടാണ് ജ്ഞാനം ഏറ്റവും പരമമായ ധർമ്മമാണ്, ഏറ്റവും പരമമായ പവിത്രമാണ് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് അടുത്ത നാമത്തിലും മംഗളം പരം എന്നതാണ് അടുത്ത നാമം. അത് ഏറ്റവും പരമമായ മംഗളവസ്തു. മംഗളം എന്ന് പറഞ്ഞാൽ വീണ്ടും നല്ലത് കൊടുക്കുന്നത് തന്നെയാണ് മംഗളം എന്ന് പറയുന്നത്. ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്നത് അശുഭാനി നിരാചഷ്ടേ തതോനി ശുഭസന്തതി സ്മൃതി മാത്രേണ യത് പുംസാം ബ്രഹ്മതന്മണ്ഡലം വിദുഹു ഇത് വിഷ്ണുപുരാണ വചനാത്. കല്യാണരൂപത്വാദ് വാ മംഗളം പരം സർവഭൂതേഭ്യഃ ഉത്കൃഷ്ടം ബ്രഹ്മ. മംഗളം പരം ഇത്യേകം ഇതം നാമ സവിശേഷണം. ഇതും രണ്ട് നാമങ്ങൾ ചേർന്നതാണ്. ഒരു നാമവും അതിന്റെ നാമവിശേഷണവും കൂടെ ചേർന്നതാണ് മംഗളം പരം എന്നുള്ള ഒരു വാക്ക്. യാതൊന്ന് സ്മരണ കൊണ്ട് മാത്രം ആളുകളുടെ അശുഭങ്ങളെ ദൂരീകരിക്കുകയും അവർക്ക് സുഖങ്ങളെ ധാരാളമായി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നുവോ ആ ബ്രഹ്മത്തെയാണ് ജ്ഞാനികൾ മംഗളം എന്ന് കരുതുന്നു. ഇത് വിഷ്ണുപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് മംഗളസ്വരൂപനാണ് ഭഗവാൻ. സർവഭൂതങ്ങളിൽ വെച്ച് ഉത്തമം ആകയാൽ പരം ആവുന്നു, അതായത് ബ്രഹ്മമാകുന്നു. മംഗളം പരം എന്നത് വിശേഷണത്തോടു കൂടിയ ഒരു നാമമാണ്. ഇത് രണ്ട് വ്യത്യസ്ത നാമമാണെങ്കിൽ ഇതിനെ ഇവിടെ ഒരു നാമമായിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മംഗളം എന്ന ശുഭം, ശുഭമായി പര്യവസാനിക്കുന്നത്, സുഖകരമായി പര്യവസാനിക്കുന്നത് പരമം. പരമം എന്നാൽ ഏറ്റവും ഉത്കൃഷ്ടമായത്. പരമമായ മംഗളത്തെ നൽകുന്നവനാണ് പരമമംഗളൻ അല്ലെങ്കിൽ മംഗളം പരം. സുഖത്തിലേക്ക് നയിക്കുന്ന വസ്തുക്കളെയും അവയെക്കുറിച്ചുള്ള അറിവിനെയും മംഗളം എന്ന് പറയാം. സ്മരണ മാത്രേണ സകല ദുഃഖങ്ങളെയും നീക്കുന്ന, സകല സുഖങ്ങളെയും പ്രദാനം ചെയ്യുന്ന ഭഗവാൻ തന്നെയാണ് പരമമായ മംഗളം. വിഷ്ണുപുരാണത്തിലെ ശ്ലോകം മുഴുവൻ ഇങ്ങനെയാണ്: അശുഭാനി നിരാചഷ്ടേ തനോതി ശുഭസന്തതിയും സ്മൃതി മാത്രേണ യത് പുംസാം ബ്രഹ്മതന്മംഗളം വിധു.
ഓർമ്മിക്കുമ്പോൾ തന്നെ അശുഭങ്ങളെ നിവാരണം ചെയ്ത് ശുഭത്തെ പ്രദാനം ചെയ്യുന്ന ബ്രഹ്മത്തെ ജ്ഞാനികൾ മംഗളം എന്ന് പറയുന്നു. വിഷ്ണു സഹസ്രനാമത്തിന്റെ പൂർവ്വഭാഗത്ത് പറയുന്നുണ്ട്, പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം. ഏറ്റവും പരമമായ മംഗളമായ മോക്ഷത്തെ നൽകുന്ന ഭഗവാൻ മംഗളം പരം ആണ്. ഇനി രണ്ട് വാക്കുകൾ എടുത്താൽ സാക്ഷാൽ സച്ചിദാനന്ദ സ്വരൂപനായതിനാൽ ഏറ്റവും മംഗളസ്വരൂപനായതും എല്ലാ വസ്തുക്കളിലും മറ്റ് ഏറ്റവും ഉത്കൃഷ്ടനായതിനാൽ പരമവുമാണ് ഭഗവാൻ. ഇത് നമ്മൾ സഹസ്രനാമത്തിന്റെ പ്രാരംഭ ശ്ലോകങ്ങളിൽ 15-ാമത്തെ ശ്ലോകത്തില് ഭീഷ്മ പിതാമഹര് യുധിഷ്ഠിരന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുന്ന സമയത്ത് ആദ്യത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇതാണ് പറഞ്ഞത്, പവിത്രാണാം പവിത്രം യോ മംഗളാനാം ച മംഗളം. ശങ്കരാചാര്യർ ഈ ഭാഗത്തിന് വളരെ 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 വിസ്തരിച്ചൊരു ഭാഷ്യം എഴുതിയിട്ടുണ്ട്. എല്ലാ ഉപനിഷത്തുകളിൽ നിന്നും എല്ലാ പുരാണങ്ങളിൽ നിന്നും ആരണ്യങ്ങളിൽ നിന്നും ബ്രാഹ്മണങ്ങളിൽ നിന്നും എല്ലാം കോട്ട് ചെയ്ത് എന്താണ് ഈ പവിത്രം, എന്താണ് മംഗളം എന്ന് വിശദീകരിക്കാൻ വേണ്ടി വളരെ വിസ്തരിച്ചൊരു ഭാഷ്യമാണ് എഴുതിയിരിക്കുന്നത്. അതിനെ ചുരുക്കത്തിൽ നമ്മൾ ആ 15-ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനത്തിൽ നമ്മളും കണ്ടിരുന്നു. ആ ഭാഗം ഒന്നുകൂടെ വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. ഈ സമയത്തിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു കൂടുതൽ ക്ലിയർ ആയിട്ടുള്ള ഐഡിയ കിട്ടും. അങ്ങനെ ഇതോടുകൂടി 7-ാമത്തെ ശ്ലോകം കഴിഞ്ഞു. അടുത്തത് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.